Good morning. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമ്മളെ പാക്കേജും ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നതും അതുപോലെ എല്ലാ വീഡിയോൻ്റെ അടിയിലും കമൻറ്റ് ചെയ്യുന്നതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് എല്ലാവർക്കും പ്ലാന്റ്സിൻ്റെ സൈസ് അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഫെർട്ടിലൈസറിൻ്റെ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ 8 ഇഞ്ചിൻ്റെ പോട്ടിൽ കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സുകൾ. ഇതിൽ ബ്രിസ റെഡ് ഉണ്ട്, അഡർണ ഉണ്ട്, അതുപോലെ റൂബി റെഡ് ഉണ്ട്, സുചിത്ര ഉണ്ട്. ഇതാണ് അഡർണ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നിറച്ച് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്ന രീതി പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് വീണ്ടും പറയാം. നമ്മൾ ഈ ഫെർട്ടിലൈസർ 13 ഐറ്റംസാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ എല്ലാ പ്ലാന്റ്സിനും കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു സ്പൂൺ കണക്ക് പറയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കുറേ മണികളായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അതിൽ ഇൻക്ലൂഡ് ആവില്ല നമ്മൾ സ്പൂണിൽ കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ പോകുന്നതാട്ടോ നമ്മളെ പെട്രോ ബാമ്പിനോ അതുപോലെ മൾട്ടി കളറ് ഈ ഒരു സൈസിലുള്ള ഇതൊക്കെയാണ് നമ്മൾ ബ്രിസ റെഡ്. ഇത് നമ്മളുടെ വലിയൊരു ബട്ടർ കപ്പാണ്. ഒരു ഗൈനക്കോളജിസ്റ്റ് തിരുവനന്തപുരത്തുള്ള രോഹിണിയാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്ലാന്റ്സ് അവർക്കുണ്ട്. അപ്പോൾ നമ്മളത് ഹൈവേയിലേക്ക് എത്തിച്ച് കൊടുക്കണം. നമ്മൾ പെറ്റ്സ് വണ്ടിയിലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഹൈവേയിലേക്ക് എത്തിക്കാൻ നമ്മൾ കാറിൽ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതും മൾട്ടി കളറാണ്, ഇതും രോഹിണിക്കുള്ളതാണ്. ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് സക്കൂറയുടെ സൈസ് വരുന്നത്. സക്കൂറ ബെല്ലൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് ഗോൾഡൻ ബിഗ് ഗോജസ് എന്നുള്ള പ്ലാന്റാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത YTPT എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ സെയിലായതാട്ടോ, സോൾഡ് ഔട്ട് ആയ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. 8 ഇഞ്ച് പോട്ടിലാണ് വരുന്നത്, നിറച്ച്. അപ്പോൾ ഡെയിലി പാക്കിങ് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കാനും വീഡിയോ എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും. പക്ഷേ ആ ടൈമിൽ ഹറി ബറി വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്നൊന്ന് സൈസൊക്കെ കാണിക്കാൻ. ഇത് നമ്മുടെ ബ്രിസ റെഡിൻ്റെ ഒരു സൈസാണ് വരുന്നത്. ഈ ബ്രിസ റെഡിൻ്റെ കൂടെ ബലക്കയും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയല്ലേ, വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നില്ലേ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നിങ്ങൾക്കൊരു ചെടി ഞാൻ ഗിഫ്റ്റായി നൽകാമെന്ന് വിചാരിക്കുന്നു. 3 പേർക്കാട്ടൊക്കെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എല്ലാ വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ വരുന്ന ഒരു മെസ്സേജാണ്, ഗാർഡൻ കാണുമ്പോൾ ചെടികൾ വാങ്ങണമെന്നുണ്ട്, ബട്ട് ഫിനാൻഷ്യലി താങ്ങില്ല എന്നൊക്കെ. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്കൊരു സുവർണ്ണ അവസരമാട്ടാ. ഈ പ്ലാന്റ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ നല്ലൊരു കമൻറ്റ് കൊടുക്കുക, ലൈക്കും കൂടിയും കൊടുക്കുക കേട്ടോ. പിന്നില്ലേ ചെടികൾ സ്നേഹിക്കുന്ന 3 പേർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ.
വീണമീട്ടിയുണരും ഗാനം.
കിളികൾ പാടുമൊരു ഗാനം പാലരുവി.